മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അറുപത് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നാല് വർഷം മാത്രം പഴക്കമുള്ള ഒരു വീടാണ്. വളരെ ലാഭത്തിലൊരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതൽ വേണം, നല്ലൊരു വീട് വേണം, എന്നാൽ വില കുറവായിരിക്കണം എന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. നൂറ് ശതമാനം നമുക്ക് ഈ വീടിൻ്റെ വില കേൾക്കുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ഇതൊരു ലാഭമാണ് എന്ന് നമുക്ക് നൂറ് ശതമാനവും നമുക്ക് ഇത് ഉറപ്പിക്കാവുന്നതാണ്. അത്രയും വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഒരു ലക്ഷറി ഹൗസാണ്, അടിപൊളി വീടാണ്. വന്ന് കണ്ടു നോക്കുക നിങ്ങൾ ഈ പ്രോപ്പർട്ടി, നിങ്ങൾ വന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകും. ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് ഈ വിലയ്ക്ക് അത് ലാഭമാണ് എന്ന് നൂറ് ശതമാനവും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും എനിക്കും അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ ലാഭത്തിലുള്ള വീടുകൾ അടുത്ത ദിവസങ്ങളൊക്കെ ഈ മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഒരു വീട് ഈ വിലയ്ക്ക് ലാഭമാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്ന് മുപ്പതാണ് ചോദിക്കുന്നത്. അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്, മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടിന് ഒന്ന് മുപ്പത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിലെ പ്രവിത്താനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാം. ഈ അറുപത് സെൻറ്റ് സ്ഥലത്തിനകത്ത് കൃഷികൾ തെങ്ങ്, മാവ്, പ്ലാവ്, റംബുട്ടാൻ, പേര, ചാമ്പ, അങ്ങനത്തെ എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട് ഈ അറുപത് സെൻറ്റ് സ്ഥലത്തിനകത്ത്. ഇത്രയും നല്ലൊരു സൗകര്യത്തിൽ ഇത്രയും ലക്ഷറി house, അതും ഈ വിലയ്ക്ക്. സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഉടമസ്ഥൻ ഈ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞായിരുന്നു നൂറ് ശതമാനം ഇത് ലാഭമാണ് എന്ന്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നൂറ് ശതമാനം ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമൊക്കെയാണ് കാണുന്നത്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ അകത്തെ വീഡിയോ കാണിക്കാം. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. എൽ ഷേപ്പിൽ നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഇത് കാർ പോർച്ച്, നല്ല വിശാലമായൊരു കാർ പോർച്ചൊക്കെയാണ്. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണുക. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് ഹാളൊക്കെ കാണണം. നല്ല വലുപ്പവും നല്ല നീളമൊക്കെയുള്ള ഒരു സിറ്റ് ഔട്ട് ഹാളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാകും. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗി നേരിൽ വന്ന് കാണുന്നതാണ്. അത്രയും നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.